യു ഡി എഫിൽ നിന്നും എല്ലാ ബന്ധവും ഉപേക്ഷിച്ച് എൽ ഡി എഫിൽ പോയ ജോസ് കെ മാണിയാണ് ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ ദുരിതമനുഭവിക്കുന്ന രാഷ്ട്രീയ നേതാവ് എന്ന് പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു പൊതുജനം. തൻ്റെ പിതാവായ മാണി സാറിൻ്റെ രാഷ്ട്രീയ സാമർഥ്യവും തൻ്റേടവും കണ്ട് കൂടെ നിന്ന പതിനായിരക്കണക്കിന് കേരള കോൺഗ്രസ് പ്രവർത്തകർ കെ എം മാണി ഇല്ലാത്തപ്പോൾ താനെടുക്കുന്ന ഏതു തീരുമാനത്തിനും കൂടെയുണ്ടാകുമെന്ന ജോസ് കെ മാണിയുടെ ധാരണ അത് വെറും വിഡ്ഢിത്തമായി പോയി എന്നതാണ് സത്യം. അന്ന് ഇടത്തും വലത്തും നിന്നിരുന്ന പ്രവർത്തകരുടെ വികാരം താൽക്കാലികമായിരുന്നുവെന്നും കേരള കോൺഗ്രസുകാരെ തങ്ങൾ യു ഡി എഫുകാരനാണ് എന്ന് പറഞ്ഞു പഠിപ്പിച്ച മാണി സാറിനോടൊപ്പമാണ് ഇന്നും അവർ ഉള്ളത് എന്ന് ജോസ് കെ മാണി ഇപ്പോൾ തിരിച്ചറിയുകയാണ്. ഈ യാഥാർത്ഥ്യം പലരും ഒരു ജ്യോതിഷിയെ പോലെ ജോസ്മോന് പറഞ്ഞു കൊടുത്തതാണ്. പക്ഷേ മന്ത്രിയാകാനുള്ള അധികാരമോഹത്തിൽ പ്രവർത്തകരെ പോലും ബലി കൊടുത്ത് എൽ ഡി എഫിനൊപ്പം പോയ ജോസ് കെ മാണി ഒന്നും കേട്ടില്ല, ആരു പറയുന്നതും മുഖവിലക്കെടുത്തിട്ടില്ല. ഇനി അനുഭവിക്കാൻ പോകുന്നതേയുള്ളൂ എന്ന് പറയുന്നത് സാധാരണക്കാരല്ല. കേരള കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ ചാലകശക്തിയായ ക്രൈസ്തവ സമൂഹത്തിന്റെ മതമേലധ്യക്ഷന്മാർ തന്നെ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അതിൽ പ്രമുഖനായ ഫാദർ മാണി പുതിയിടം പറയുന്ന വാക്കുകൾ നമുക്ക് ആദ്യം തന്നെ കേട്ടു നോക്കാം.
സ്വന്തം അപ്പനെ പോലും മൈൻഡ് ചെയ്യാതെ സ്വന്തം നേട്ടം, ഞാൻ ഇപ്പം മന്ത്രിയാവും, എനിക്ക് മന്ത്രിയാണ്, ഇതിനപ്പുറത്തോട്ട് ഒരു ചിന്ത. എന്നിട്ട് മന്ത്രിയായോ? ആയില്ല, മന്ത്രിയായില്ല. മന്ത്രി പോയിട്ട് അറ്റത്തെത്താൻ പറ്റില്ല. ഇപ്പം നോക്കിക്കേ, ഇവരെ വല്ലൊരു മൈൻഡ് ചെയ്യുന്നുണ്ടോ? എടുത്തിയാടി പപ്പറ ചെന്നല്ലേ എന്നെ പോക്കറ്റിൽ വെച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ മുറിയിൽ വെച്ച് ഇവിടെ വെച്ച് ഞാൻ പറഞ്ഞായിരുന്നു നേതാവിനോട്, ചെയ്യരുത്, അബദ്ധമാണ് കാണിക്കാൻ പോകുന്നു, അപകട ആത്മഹത്യ അവരെന്ന് പറഞ്ഞാൽ കേട്ടില്ലല്ലോ.
ഈ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം കോട്ടയത്ത് വെച്ചിട്ട് നോക്കി, ഒരു എം പി സ്ഥാനം, ഒരു ആ സ്ഥാനത്തിനുള്ള മാന്യത കൊടുക്കാതെയാണ് തോമസ് ചാഴികാടൻ.
പോയിട്ടെന്നായത് ആന്യതൊന്നുമല്ലെന്നേ, ഇവർക്ക് ഇത്രേ വിലയുള്ളൂ എന്ന് അവർക്കറിയാം. ചെന്ന് പുറകെ പോകാതിരിക്കണ്ടേ, ഒറ്റക്കെട്ടായി നിൽക്കണ്ടേ, അതിനകത്ത് വിട്ടുവീഴ്ച നടത്തണ്ടേ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറ്റങ്ങൾ ഉണ്ടായിരുന്നായിരിക്കാം. ഇല്ല, മനുഷ്യനെവിടെയാ ഉള്ളത്? ഒന്നിക്കൂടി ആളുകളുണ്ടെങ്കിൽ പരസ്പരമായിട്ട് എന്തെങ്കിലുമൊക്കെ വേദനിപ്പിച്ചിട്ടുണ്ടാവും, അതൊക്കെ ഉണ്ട്, ഇല്ലെന്ന് ആരും പറയുന്നില്ല. അല്ലെങ്കിൽ ഞങ്ങൾ കോൺഗ്രസ്സുകാർ ഞങ്ങളിങ്ങനെ അങ്ങനെ അങ്ങോട്ട് ചെയ്തു, കോൺഗ്രസ്സുകാർ ഇതുപോലെ ഇവരും ചെയ്തിട്ടുണ്ടെന്നേ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അവർ തന്നെ ചെയ്ത കാര്യങ്ങളൊക്കെ ഞാൻ തിരുവനന്തപുരത്ത് തന്നെ ആളാണ്. ആ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന അവസരത്തിലേക്ക് അപ്പൊ ഞാൻ തന്നെ ചോദിച്ചത് എങ്ങനെ അകത്ത് കയറും, ആൾക്ക് ഞാൻ കയറിക്കാന്ന് പറഞ്ഞ് ബഡ്ജറ്റ് കയറി. അന്ന് എന്നാ സംഭവമായിരുന്നത്? എന്നിട്ടാണ് അതിൻ്റെ പിറകെ പിന്നീട് പോയിരിക്കുന്നത്. അപ്പൊ അതൊക്കെ എടുത്ത് നോക്കുമ്പം ഇതിനകത്തൊക്കെ വെറും അപ്പോൾ അല്പം പോലും മറ്റുള്ളവരുടെ അഭിപ്രായത്തിന് വില കൊടുക്കാതെ സ്വാർത്ഥപരമായി തൻ്റെ കൊക്കിന് കീഴിൽ ഒതുങ്ങുന്ന കുറെ ആൾക്കാരെ കൂട്ടുപിടിച്ചുകൊണ്ട് നടന്നപ്പോൾ ഓർക്കണമായിരുന്നു ഇത് സമുദായത്തോട് ചെയ്യുന്ന ദ്രോഹം കൂടിയാണ് എന്ന്. പാടില്ലായിരുന്നു. ഇതിനു മുമ്പുള്ള നേതാക്കന്മാർ അങ്ങനെ ആയിരുന്നു. അതുകൊണ്ട് നമുക്ക് ഇന്ന് രാഷ്ട്രീയത്തിൽ നേതൃത്വമില്ല.
നേതൃത്വ വാസനയുള്ളവരില്ല.
ഇത് രാഷ്ട്രീയ പാപ്പരത്വവും വിഡ്ഢിത്തമെന്നും മാത്രമല്ല, സമുദായത്തോട് തന്നെ ചെയ്ത വലിയ ദ്രോഹമെന്നാണ് സീറോ മലബാർ സഭയുടെ പുരോഹിതനായ ഫാദർ മാണി പുതിയേടത്ത് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിനപ്പുറം എന്ത് അയോഗ്യതയാണ് ജോസ് കെ മാണിക്ക് കേരള രാഷ്ട്രീയത്തിൽ വേണ്ടത് എന്ന് നമുക്ക് ചിന്തിക്കാം. തൻ്റെ പിതാവായ മാണി സാറിനെ പോലും വഞ്ചിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആശയങ്ങളെ പോലും പുല്ലുവില പോലും കൽപ്പിക്കാതെ വെറും അധികാരമോഹത്തിനും മന്ത്രി പദവിക്കും വേണ്ടി പിണറായിക്ക് പിറകെ പോയ രാഷ്ട്രീയ വിഡ്ഢിത്തം, അതിൻ്റെ ഫലമാണ് ജോസ് കെ മാണി ഇപ്പോൾ അനുഭവിക്കുന്നത്. ഇനി നൂറിരട്ടി ശക്തിയിൽ അനുഭവിക്കാൻ പോകുന്നതും അത് തന്നെയാണ്. അത് സാധാരണ രാഷ്ട്രീയ നിരീക്ഷകരോ ചാനലുകാരോ പറയുന്നത് പോലെയല്ല. സ്വന്തം പാർട്ടിയെ പിടിച്ചു നിർത്തുന്ന ഒരു സമുദായം, ആ സമുദായത്തിന്റെ തണലിൽ വളരുന്ന ഒരു പാർട്ടി, അങ്ങനെയുള്ള ഒരു സംവിധാനത്തിൽ നിന്നാണ് ജോസ് കെ മാണി വലിയ പരാജയം ഏറ്റുവാങ്ങാൻ പോകുന്നു എന്ന ഈ യാഥാർത്ഥ്യം പുറത്തു വന്നിരിക്കുന്നത്. ഇത് കേരള കോൺഗ്രസ് പ്രവർത്തകരുടെയും കൂടി വാക്കുകളാണെന്നത് തിരിച്ചറിഞ്ഞതാണ് ജോസ് കെ മാണിയുടെ ഇപ്പോൾ കാണുന്ന വെപ്രാളം.